ഹായ് ഹലോ, ഇന്ന് നമുക്ക് ബ്രൊക്കോളി കൊണ്ടിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കും. ഉപ്പേരിയോ മെഴുക്കുപുരട്ടിയോ എന്ത് വേണേലും പറയാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. കൂടെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. ബ്രൊക്കോളി ഇത് കുറച്ച് വാടിയ മാതിരിയുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഫ്രഷാന്ന് ഓർത്തുകൊണ്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. നോക്കുമ്പോൾ കുറച്ച് വാടൽ പോലെ ഉണ്ട്. ഉള്ളിലൊക്കെ ചെറിയ ഓട്ടയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്താൽ പോകുന്ന കാര്യമുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു സാധനം കൂടി ഉണ്ടാവും, ചെറിയ ചെറിയ പുഴുക്കളെ കാണാം. ഈ ക്യാബേജ് ഇതിനൊക്കെ കടിക്കുന്ന പോലെ തന്നെ പുഴുക്കൊക്കെ ഇതും തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഈ പുഴുക്കൾ അതിൻ്റെ ആ തണ്ടിൻ്റെ ഇടയ്ക്ക് കൂടെ കയറിയിരിക്കും. കോളിഫ്ലവറിൻ്റെയൊക്കെ കണ്ടിട്ടില്ലേ, അത് പറഞ്ഞ പോലെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറിയിരിക്കുന്നുണ്ടാവും. സൂക്ഷിച്ച് നോക്കി വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്, മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. തീരെ ചെറുതാക്കണ്ട, എന്താണെന്ന് വെച്ചാൽ ഇത് വേഗം വേകുന്ന ഒരു ആവിക്ക് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റുന്ന, കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, വളരെ കുറച്ച് വെള്ളമൊക്കെ മതി ഇതിന്. നമ്മളത് ക്ലീൻ ചെയ്തെടുക്കുക. ഞാൻ ഇതിൻ്റെ തണ്ടൊന്നും കളയില്ല. തണ്ട് എന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിക്കും. തണ്ടിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് എന്തായി, ഞാൻ ആ തണ്ടൊന്നും കളയില്ല. പിശുക്കുകാരനാണെന്ന് എല്ലാവരും പറയും, പക്ഷേ പിശുക്കൊന്നുമല്ല, അത് തണ്ട് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. എൻ്റെ ചേച്ചിമാരൊക്കെ കണ്ടാൽ പറയും, ഏ തണ്ടെന്തിനാണ് എടുക്കുന്നത്, അത് കളയും എന്നൊക്കെ പറയും. ഞാൻ തണ്ടൊന്നും കളയില്ല. ഞാനതൊക്കെ എടുത്ത് നല്ല ക്ലീനായി കഴുകി അതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കും. കുറച്ച് ചെറു ചൂടിൽ വെള്ളം ഒഴിച്ച് ഒരു രണ്ട് സ്പൂൺ ഉപ്പും ഇട്ട് ഞാനത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരം അത് വെക്കും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എന്തേലും നമ്മളെ കണ്ണിൽപ്പെടാതെ എന്തേലും ഒരു കീടങ്ങൾ എന്തേലും ഉണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് സൈഡ് അങ്ങനെ കുതിർത്ത് വെക്കും കുറച്ച് നേരം. അതിന് ശേഷം കഴുകി വാരിയെടുക്കും. ഞാനത് കഴുകി വാരിയെടുത്ത് സൈഡിലോട്ട് മാറ്റി വെക്കും. പച്ചമുളകും ഇഞ്ചിയെല്ലാം മുറിച്ചിടുക. നമ്മൾ സാധാരണ മെഴുക്ക് പുരട്ടിക്കൊക്കെ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതേപോലെ തന്നെ എല്ലാം ചെറുതായി, വെളുത്തുള്ളി എല്ലാം ചെറുത് ചെറുതായിട്ട് മുറിച്ച് വെക്കും. ഞാൻ വെളുത്തുള്ളി എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പൊളിച്ച് ഇട്ട് അത് ഒരു അര കിലോയോ ഒരു കിലോയോ മേടിച്ച് പൊളിച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കും. അതിൻ്റെ കൂടെ ആ ഒരു കവറിൽ കെട്ടി വെക്കുമ്പോൾ അതിന് രണ്ട് മൂന്ന് ഓ ഓട്ടയിട്ട് വെക്കും. എന്താണെന്ന് വെച്ചാൽ എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു മാസം ഒന്നര മാസം വരെയൊക്കെ കേടാവാതെ നമുക്കിരിക്കും. എപ്പോഴും എപ്പോഴും വെളുത്തുള്ളി പൊളിക്കേണ്ട ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. അത് എല്ലാവർക്കും ഒന്ന് അത് പരീക്ഷിച്ച് നോക്കാം. ഇത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഇത് ഇരിക്കുമ്പോഴത്തേക്കും ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് അതിൻ്റെ താഴെ കൂടെ ചെറിയ മുള പോലെ വേര് പോലെ വരും. അത് ഇരുന്നാലും ഒന്നും കേടൊന്നും ആവില്ല. അത് നല്ലപോലെ കെട്ടി പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആവില്ല. അത് നമുക്കിത് ഇത് ചീനച്ചട്ടിയിലോട്ട് ഒരു മൂന്ന് സ്പൂൺ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ വേണം. എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ ഉള്ളിൽ കടുക് പൊട്ടിച്ച് സാധാരണ പോലെ തന്നെ ഉള്ളി പച്ചമുളകും എല്ലാം വഴറ്റി ഇതും കൂടി ഇട്ടിട്ട് കുറച്ച് പേരിന് കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഹാഫ് പകുതി പകുതി വെന്താൽ മതി, കൂടുതൽ വേകാൻ പാടില്ല. ഇതിൻ്റെ കൂടുതൽ വെന്താൽ ഇതിൻ്റെ ടേസ്റ്റ് നന്നായി ടേസ്റ്റ് നന്നായിരിക്കില്ല എന്നല്ല, അത് വല്ലാണ്ട് വെന്ത് പോകും. ഇത് ചെറു ചെറുതായിട്ട്, അതായത് പകുതി വേവിൽ തിന്നുന്നതാണ് ഏറ്റവും നല്ലത്.
ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ല ടേസ്റ്റുള്ള സംഗതിയാണ്. പ്രോട്ടീനോ വിറ്റമിനോ എന്തൊക്കെയോ ഉണ്ട് ഇതിനകത്ത്, കൃത്യമായിട്ട് എനിക്കറിയില്ല. ഇങ്ങനെ പറയുന്നത് കേൾക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മക്കൾക്കൊക്കെ കൊടുത്താൽ വളരെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ നല്ലത്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ്. എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. Okay, thank you.